നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് അറിയത്തില്ല, ഞാൻ കുറച്ചു കാലം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരമായിട്ടുള്ള കൊയേഫ് ഒരു മറ്റേ മേ ഞാൻ കുറച്ചു നാൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഒറ്റമൂലി ഇതായിരിക്കും എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ കൊയേഫ് ഒരു ടാങ്കിന്റെ ചോർച്ച അടയ്ക്കുന്ന ഒരു ഇമോജി ഇമേജ് ആയിരുന്നു അതിനെ ഞാൻ തമ്പ്നെയിൽ ഇമേജ് ആയിട്ട് വെച്ചത്. കുറച്ച് ആളുകൾക്കെങ്കിലും ഓർമ്മയുണ്ടായിരിക്കും. അതിനകത്ത് പറഞ്ഞിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരൊറ്റമൂലി എന്ന് പറയാൻ പറ്റുന്ന സാധനം എന്താണെന്ന് വെച്ചാൽ ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളിൽ കൊയേഫിനെ കളിപ്പിക്കുക എന്നത് തന്നെയാണെന്ന്. നമ്മുടെ പുതിയ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറെ അതേ പാതയിൽ തന്നെയാണ് പോകുന്നത് എന്ന് വേണം മനസ്സിലാക്കാം. ഇപ്പോൾ മുഹമ്മദൻസിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന സൗഹൃദ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലാണ്. കൊയേഫിന്റെ അസിസ്റ്റിൽ നിന്നും മൊറോക്കൻ താരമായിട്ടുള്ള നോഹ സദോയ് നേടിയ ഗോളിലാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് മുന്നിൽ നിൽക്കുന്നത്. ആ മത്സരത്തിൽ നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ കൊയേഫ് മധ്യനിരയിൽ കളിക്കുന്നുണ്ട് എന്നുള്ളത് ആ ഒറ്റമൂലി ആശാൻ പരീക്ഷിക്കും എന്നതിന്റെ ഒരു സൂചനയാണ്. പിന്നെ ബാക്കിയുള്ള ഘടകങ്ങളെന്ന് വെച്ചാൽ ഫസ്റ്റ് ഹാഫിൽ മുഹമ്മദൻസ് തന്നെയാണ് ഡോമിനേറ്റ് ചെയ്ത് കളിച്ചത്. കളിയുടെ ഗതിക്ക് വിപരീതമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഗോൾ നേടിയത് എന്നുള്ള കാര്യം പറയണം. ഏതായാലും മുഹമ്മദൻസിനെ പോലെ കരുത്തന്മാർക്കെതിരെ ആദ്യ പകുതിയിൽ ഗോൾ നേടാൻ കഴിഞ്ഞു എന്നത് ചില്ലറ കാര്യമല്ല. രണ്ടാം പകുതി എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി നോക്കാം.